അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ മുഹമ്മദ്. ഫിഖ്ഹ് ക്ലാസിന്റെ 11-ാമത്തെ ഭാഗമാണിത്. ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തെ കുളിപ്പിക്കേണ്ടതും കഫൻ ചെയ്യേണ്ടതും നിസ്കരിക്കേണ്ടതും കബറടക്കേണ്ടതുമൊക്കെ ഫർള് സാമൂഹികമായ ബാധ്യതയാണ്. നിസ്കാരം വരെ കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞു. നിസ്കരിച്ചു കഴിഞ്ഞാൽ ഇനി മയ്യത്തിനെ കബറടക്കണം. കബറടക്കാതെ അതങ്ങനെ തന്നെ നിലനിർത്തിയാൽ മയ്യത്തിന് നാറ്റം വരും, അതേപോലെ തന്നെ ഹിംസ്ര ജന്തുക്കൾ ആക്രമിക്കും, ഇതൊക്കെ ചെയ്യും. അതുകൊണ്ട് അതിനെ ബഹുമാന പുരസ്സരമായിട്ട് അടക്കം ചെയ്യണം. അടക്കം ചെയ്യുന്നതിന്റെ പൊരുളിതാണ്: ഒരു കുഴിവെട്ടി ഹിംസ്ര ജന്തുക്കൾ മാന്താതിരിക്കുവാനും അതിന്റെ മണം പുറത്തേക്ക് അടിക്കാതിരിക്കുവാനുമുള്ള ഒരു മറവ് ചെയ്യുകയാണ് അതിന്റെ പൊരുള്. അതിനെ പറ്റിയ ഒരു കുഴിയാണ് വെട്ടേണ്ടത്. എന്നാൽ ഏറ്റവും പൂർണ്ണമായ രൂപം ഒരു കുഴിയിലേക്ക് ഒരാൾ ഇറങ്ങി നിന്ന് കൈ പൊന്തിച്ചാൽ കഴിയുന്ന ഒരാളുടെ ഐറ്റം, അതിനുശേഷം ഇങ്ങനെ കൈ പൊന്തിച്ചാൽ ഉയർന്ന ആ രൂപത്തിലുള്ള ആഴമാണ് കബറ് കുഴിക്കാൻ വേണ്ടത്. രണ്ട് വിധം കബറുണ്ട്. ഒന്ന് അറബി ലഹദ് എന്ന് പറയും. അഥവാ ഒരു കുഴിയെടുത്തതിന് ശേഷം അതിന്റെ ഒരു സൈഡിൽ മാന്തിക്കൊണ്ട് മയ്യത്ത് പാക്ക് ചെയ്യുക, ഇതിന് മറയാതിരിക്കുവാൻ കല്ലുകൊണ്ടോ മറ്റോ ആ പാക്കിൽ വെക്കുക, ആ കുഴിയിൽ വെക്കുക. മറ്റൊന്ന് നമ്മുടെ നാട്ടിൽ ഉള്ളത്, ഈ നാട്ടിൽ നടക്കുന്ന ഷെക്ക് എന്ന് പറയും. അഥവാ കുഴി കുഴിച്ച് അതിന്റെ താഴെ വീണ്ടും ഒരു കുഴി കുഴിച്ച് അടിക്കബറ് മേൽക്കബറ് എന്ന് പറയുന്ന ആ രൂപത്തിൽ അതിനെ അടക്കം ചെയ്യാം. അടക്കം ചെയ്യുന്നതിന്റെ രൂപം കാൽഭാഗത്തു നിന്നാണ് മയ്യത്ത് എങ്ങനെ വലിച്ച് എടുക്കേണ്ടത്. മുകൾ ഭാഗത്ത് ഒരു മറ സൃഷ്ടിക്കൽ, ഒരു തുണിയോ മറ്റോ വിരിച്ച് മറ ഉണ്ടാക്കിയെടുക്കൽ പ്രത്യേകം സുന്നത്തുള്ള കാര്യമാണ്. അങ്ങനെ മണ്ണിലേക്ക് താഴ്ത്തി വെച്ച് നെഞ്ചും മുഖവുമൊക്കെ കിബിലയിലേക്ക് ആകുന്ന രൂപത്തിലാണ് മയ്യത്ത് അതിൽ ഇറക്കി വെക്കേണ്ടത്. ഇറക്കി വെക്കുന്ന സമയത്തും ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂലില്ല എന്നുള്ള ആ ദിക്ർ ചൊല്ലലും സുന്നത്തുണ്ട്. ഇറക്കി വെക്കേണ്ട ആളുകൾ നിസ്കാരത്തിന് അവകാശപ്പെട്ട കുടുംബക്കാർ തന്നെയാണ് വേണ്ടത്. പക്ഷെ നമ്മുടെ നാട്ടിൽ അധികവും അങ്ങനെയുള്ള ആളുകളല്ല, കബർ കുഴിക്കുന്ന ആളും അതിന്റെ സഹായികളുമൊക്കെയാണ് ഇറക്കി വെക്കാറ്. ഏതാവട്ടെ, നെഞ്ചും മുഖവും കിബിലയിലേക്കാക്കി അതിന്റെ നേരത്തെ കെട്ടിയ 3 കെട്ടുകൾ അഴിച്ചു. ഈ തലഭാഗത്ത് മുഖം ഉള്ള ഭാഗത്ത് നിന്ന് കഫം തുണി കുറച്ച് നീക്കി മണ്ണോട് കവിള് ചേരുന്ന രൂപത്തിലാണ് അങ്ങനെ വെക്കേണ്ടത്. അങ്ങനെ വെച്ചു കഴിഞ്ഞതിന് ശേഷം മൂട് കല്ല് വെക്കും. കല്ല് അതിൻ്റെ മേൽ പാകി ഇലയോ മറ്റോ വെച്ച് അതിൻ്റെ ദ്വാരങ്ങൾ അടച്ചു കഴിഞ്ഞാൽ ചുറ്റുഭാഗത്തുള്ള ആളുകൾക്ക് ഈ ദിക്റ് ചൊല്ലി മണ്ണ് 3 പ്രാവശ്യം വാരിയിടൽ സുന്നത്താണ്. മിൻഹ ഖലഖ്നാക്കും ഒന്നാമത്തെ തവണ, രണ്ടാമത്തെ ഫീഹ നുഈദുക്കും, മൂന്നാമത്തതിൽ വമിൻഹ നുഖ്രിജുക്കും താറത്തൻ നുഖ്റ എന്ന ഈ ദിക്ർ ചൊല്ലിക്കൊണ്ടാണ് മണ്ണ് ഇടേണ്ടത്. അത് കൽപ്പിക്കപ്പെട്ട് ഖബറിന്റെ ചുറ്റുഭാഗത്തുള്ള ആളുകളോടാണ്. ദൂരെ നിൽക്കുന്ന ആളുകൾ ഓടി വന്ന് വാരിയിടാനൊന്നും അവരോട് കൽപ്പിക്കുന്നില്ല. ഏതോ ആട്ടെ, വിശുദ്ധ ഖുർആനിന്റെ ഈ വ്യാഖ്യാനം മിൻഹാ ഖലഖനാക്കും, നിങ്ങളെ ഈ മണ്ണിൽ നിന്ന് നാം സൃഷ്ടിച്ചു. വഫീഹാ നുഈദുക്കും, ഈ മണ്ണിലേക്ക് നിങ്ങളെ നാം മടക്കുന്നു. വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ നുഖ്റ, മറ്റൊരു തവണ ഈ മണ്ണിൽ നിന്ന് നിങ്ങളെ ഉയർത്തിയെഴുന്നേൽപ്പിക്കുകയും ചെയ്യും. എന്നാൽ ഈ ഖബറ് മൂടുകല്ല് വെച്ച് ഈ മണ്ണിട്ടതിന് ശേഷം കൈക്കോട്ട് കൊണ്ടും മറ്റോ കോരി ഖബറിന്റെ പണി പൂർത്തിയാക്കും. പൂർത്തീകരിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ മയ്യത്തിന്റെ ഒരു ഭാഗത്ത് കല്ലോ മറ്റോ വെക്കൽ സുന്നത്തുണ്ട്. അതാണ് നാം ഇന്ന് മീസാൻ കല്ല് രണ്ട് ഭാഗങ്ങളിലായിട്ട് മീസാൻ കല്ല് വെക്കുന്നു. അതിനുശേഷം ഒരു ചെടി നാട്ടൽ സുന്നത്തുണ്ട്. അതിനാൽ ഒരുപാട് ഫായിദ ആ ചെടി കൊണ്ട് ആ ചെടി തസ്ബീഹ് ചെല്ലുമ്പോഴൊക്കെയും ഈ ഖബറാളികൾക്ക് അതിൻ്റെതായ പ്രതിഫലവും അതിൻ്റെതായ ആശ്വാസവും കിട്ടും. അതിനുശേഷം വെള്ളം സ്വല്പം ഒഴിച്ച് കഴിഞ്ഞ ശേഷം അതോടുകൂടെ ഖബറിന്റെ പണി പൂർത്തിയാക്കി. നമ്മുടെ നാട്ടിൽ കാണുന്ന ഈ ഖബർ ഷെക്ക് ഖബറാണ്. ഈ പറഞ്ഞ പൂർണ്ണമായ ആഴം മിക്കവാറും സ്ഥലങ്ങളിൽ ഉണ്ടാകാറില്ല. ഇനി അഥവാ അങ്ങനെ പൂർണ്ണമായ ആഴത്തിലേക്ക് ഖബറെടുക്കുമ്പോൾ അടിക്കബർ കുറച്ചും കൂടെ താഴ്ത്തേണ്ടി വരും. എന്നാൽ മാത്രമേ അത് വേണ്ടതുപോലെ ഇറക്കി വെക്കാൻ സാധ്യമാവുള്ളൂ. ഉറച്ച ഭൂമിയിൽ ഏറ്റവും ശ്രേഷ്ഠമായത് വലിയൊരു കുഴി കുഴിച്ച് ഒരു സൈഡിൽ തുരന്നുകൊണ്ട് മയ്യത്തിന് കണക്കാക്കിയ ഒരു തുരന്നെടുത്തതിന് ശേഷം അങ്ങനെ പാക്ക് അവിടെ വെച്ചതിന് ശേഷം മറിയാതിരിക്കാൻ വേണ്ടി ഇഷ്ടികയോ കല്ലോ വെച്ച് അങ്ങനെ പൂർത്തിയാക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായ വഴി. ഏതോ ആവട്ടെ, ഈ കബറടക്കലോടുകൂടെ അതിന്റെ ഏകദേശം പണി പൂർത്തിയായി തിരിച്ചു വരുമ്പോൾ ഓരോ മനുഷ്യർക്കും കിട്ടുന്ന പ്രതിഫലം 2 ഖീറാത്ത് പ്രതിഫലമാണ്. ഇന്ന് മിക്കവാറും ആളുകൾ മയ്യത്ത് നിസ്കാരത്തിന് പങ്കെടുക്കും. കുറെ ആളുകൾ തിരിച്ചു പോകാറാണ് പതിവ്. കബറടക്കുന്നിടത്തിൽ അധിക ആളുകളും പങ്കെടുക്കാറില്ല. ഉറ്റവരും മറ്റു ഏറ്റവും വലിയ സുഹൃത്തുക്കളൊക്കെയാണ് പങ്കെടുക്കാറ്. രണ്ടിനും പങ്കെടുത്ത ആൾക്ക്, മയ്യത്ത് നിസ്കാരത്തിന് പങ്കെടുത്ത് തിരിച്ചു പോകുന്ന ആൾക്ക് 1 ഖീറാത്ത് പ്രതിഫലവും, അത് കഴിഞ്ഞതിന് ശേഷം കബറടക്കത്തിനും പങ്കെടുത്തതിന് ശേഷം തിരിച്ചു പോകുമ്പോൾ 2 കീറാത്ത് പ്രതിഫലം കിട്ടും. ഓരോ കീറാത്ത് എന്ന് പറഞ്ഞാൽ ഉഹുദ് മലക്ക് സമാനമായ പ്രതിഫലമാണ് അതിന് കണക്കാക്കപ്പെട്ടത്. അത്രയും പ്രതിഫലമുള്ള ഈ മയ്യത്തിന്റെ പ്രവർത്തനങ്ങളിലൊക്കെയും പങ്കുചേരുക എന്നതുകൊണ്ട് 2 നേട്ടമുണ്ട്. ഒന്ന്, നമുക്ക് ഈ മരണത്തെ പറ്റിയുള്ള ഓർമ്മയും അതിന്റെ സ്മരണ നമ്മയിലേക്ക് ഇങ്ങനെ തേട്ടി വരും. മറ്റൊന്ന്, ഈ മയ്യത്തിനോട് നാം ചെയ്യുന്ന ആദരവും ഇസ്ലാം നമ്മളോട് കൽപ്പിച്ചതിന്റെ പ്രതിഫലവും നമുക്ക് അത് ചെയ്യുമ്പോൾ ലഭിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടതുപോലെ കാര്യങ്ങൾ നിർവഹിക്കാൻ അള്ളാഹു സഹായിക്കുമാറാവട്ടെ. നമ്മുടെ മരണവും അള്ളാഹു നന്നാക്കി തരുമാറാവട്ടെ. ഇനി ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ തൽക്കീന്, തസ്ബീത്ത് കാര്യങ്ങൾ പറയാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ.